പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് അലക്സ ബ്ലിസിനെ സംബന്ധിച്ചാണ്. അലക്സ ബ്ലിസിൻ്റെ പ്ലാനുകളിൽ ചില മാറ്റങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു. Alexa bliss royal റംബിളിലെ women's royal rumble മത്സരത്തിലൂടെയാണ് ഈ ഒരു ആഴ്ച തിരികെ വന്നത്. അലക്സ ബ്ലിസിൻ്റെ തിരിച്ചുവരവ് നടന്നതിന് ശേഷം പുറത്തേക്ക് വരുന്ന ആദ്യ ക്രിയേറ്റീവ് പ്ലാന് അലക്സ ബ്ലിസിനെ റോ ബ്രാൻഡിൻ്റെ ഭാഗം ആക്കിയിട്ട് കൊണ്ടുവരാൻ എന്നുള്ള തരത്തിലായിരുന്നു. എന്നാൽ നിലവിൽ പി ഡബ്ല്യു ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്യുന്നത് ആ പദ്ധതിയിൽ ഇപ്പോൾ വലിയ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. താരത്തെ സ്മാക്ഡൗൺ എന്ന ബ്ലൂ ബ്രാൻഡിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. Alexa bliss സ്മാക്ഡൗണിലേക്ക് പോകുകയാണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി സ്മാക്ഡൗണിലേക്ക് മാറ്റിയിട്ടുള്ള ട്രാൻസ്ഫർ വിൻഡോ പ്രകാരം സ്മാക്ഡൗണിലേക്ക് എത്തിയിട്ടുള്ള വയറ്റ് സിക്സുമായി ഒത്തിട്ട് ഒരു സ്റ്റോറി വരാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, അലക്സ ബ്ലിസിൻ്റെ ഈ തിരിച്ചുവരവ് തന്നെ കാണാൻ സാധിച്ചത് ഫീൻഡ് ക്യാരക്ടറുമായിട്ട് ചെയ്തിരുന്ന ആ സമാനമായ ക്യാരക്ടറിൽ തന്നെയാണ്. അപ്പോൾ ഈ തിരിച്ചുവരവ് വയറ്റ് സിക്സുമായിട്ടുള്ള ആ റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റോറി ചെയ്യുന്നതിന് വലിയ ഒരു സാധ്യതയും തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്മാക്ഡൗണിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അലക്സ ബ്ലിസും വയറ്റ് സിക്സും ഒരുമിക്കാൻ പോകുന്നു എന്നുള്ള തലത്തിലുള്ള ഒരു സാധ്യതയും ഉയർന്നു വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ് dakota kai എന്ന് പറയുന്ന ഡാമേജ് കൺട്രോളിലെ ടീം അംഗത്തെ സംബന്ധിച്ചാണ്. dakota കായിയുടെ തിരിച്ചുവരവ് ഉടനെ നമുക്ക് കാണാൻ സാധിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ട് ആഴ്ചകൾക്ക് മുൻപ് dakota കായ്ക്ക് ചില കൺകഷൻ നേരിടേണ്ടി വന്നു. കൺകഷൻ എന്ന് പറയുമ്പോൾ താരത്തിന് പെട്ടെന്ന് മത്സരത്തിൻ്റെ ഇടയിൽ തല എവിടെയെങ്കിലുമൊക്കെ പോയി അടിച്ച് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മയൊക്കെ പോകുന്ന ഒരു അവസ്ഥയാണ്. കുറച്ച് സെക്കൻഡുകളായിരിക്കും അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കൺകഷൻ നേരിടേണ്ടി വന്നാൽ പിന്നീട് അവർക്ക് മെഡിക്കൽ ക്ലിയറൻസ് കിട്ടാതെ റിങ്ങിലേക്ക് കയറാൻ സാധിക്കില്ല. ഇത്തരത്തിൽ രണ്ടാഴ്ച മുൻപ് ഒരു ചെറിയ കൺകഷൻ നേരിടേണ്ടി വന്നു. അതിനെ തുടർന്ന് dakota കായിയെ അവർ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് റോയിൽ dakota കായിയെ കാണാൻ സാധിച്ചിരുന്നില്ല. താരം ഇപ്പോൾ മെഡിക്കൽ ക്ലിയറൻസ് വാങ്ങിക്കൊണ്ട് ഇപ്പോൾ റിങ്ങിലേക്ക് തിരികെ വരാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെൽത്ത് വീണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് വൈകാതെ ഡാമേജ് കൺട്രോൾ സ്റ്റോറി ലൈൻ്റെ ഭാഗമായി dakota കായിയുടെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കാം. മൂന്നാമത്തെ update Royal Rumble premium live event സ്വന്തമാക്കിയ വമ്പൻ റെക്കോർഡിനെ സംബന്ധിച്ചാണ്. വ്യൂവർഷിപ്പ് റെക്കോർഡാണ് Royal Rumble premium live event സ്വന്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ വർഷത്തെ റോയൽ റംബിളിലെ മെൻസ് royal rumble മത്സരം അല്ലെങ്കിൽ royal rumble എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റ് തന്നെ ഭയങ്കര ഹൈപ്പോട് കൂടിയിട്ടാണ് വന്നത്. ജോൺസിനയുടെ ഫെയർവെൽ ടൂറിൻ്റെ ഭാഗമായി ജോൺസിന പങ്കെടുക്കുന്ന അവസാന Royal Rumble premium live event, Royal Rumble മത്സരം, കൂടാതെ C M Punk, John Cena, Seth, Roman, അങ്ങനെ ഒട്ടനവധി സൂപ്പർ താരങ്ങൾ, കൂടാതെ എജെ സ്റ്റൈൽസിനെ പോലെയുള്ള താരങ്ങളുടെ തിരിച്ചുവരവ്, അങ്ങനെയൊക്കെ ഭയങ്കര ഹൈപ്പ് കൊടുത്തിട്ട് കൊണ്ടുവന്ന ഒരു royal rumble ആയതുകൊണ്ട് തന്നെ നല്ലൊരു വ്യൂവർഷിപ്പ് അതിനുണ്ടായിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ royal rumble ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ലഭിച്ച Royal Rumble premium live event ഇതാണ് എന്നുള്ളതിൽ ഉപരി റസൽമേനിയയെ പോലും കടത്തി വെട്ടിക്കുന്ന വ്യൂവർഷിപ്പ് ഇപ്പോൾ റോയൽ റംബിൾ പ്രീമിയം ലൈവ് ഇവൻറ്റിന് ലഭിച്ചു എന്നാണ് റെസ്ലിംഗ് ഒബ്സർവറായ ഡേവ് മെൽസർ പുതിയ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുള്ളത്. റസൽമേനിയ പോലെ ബിഗ്ഗസ്റ്റ് ഷോയെ വരെ മറികടക്കുന്ന ഒരു റോയൽ റംബിളാണ് നമുക്ക് ഈ വർഷം കഴിഞ്ഞ ഞായറാഴ്ച കാണാൻ സാധിച്ചത്. അത്തരത്തിൽ വമ്പൻ റെക്കോർഡാണ് റോയൽ റംബിൾ പ്രീമിയം ലൈവ് ഇവൻറ്റിനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. wwe ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട പ്രീമിയം ലൈവ് ഇവൻറ്റ് എന്ന റെക്കോർഡാണ് ഇപ്പോൾ റോയൽ റംബിൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു വർഷത്തോടു കൂടി സ്വന്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് Roman Reigns വീണ്ടും ചാമ്പ്യൻ ആകുമോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഈയൊരു സംശയം പല കൂട്ടുകാർക്കും ഉണ്ടായേക്കും. കാരണം റോമൻ റെയിൻസിൻ്റെ നിലവിലെ സ്റ്റോറിയൊന്നും അദ്ദേഹത്തെ തിരികെ ചാമ്പ്യൻഷിപ്പ് പിക്ചറിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലേക്കുള്ള ഒരു സാധ്യതയും നിലവിൽ നമുക്ക് മുന്നിൽ തുറന്നിടുന്നില്ല. മെൻസ് റോയൽ റംബിളിലടക്കം Roman Reigns എലിമിനേറ്റ് ചെയ്യപ്പെട്ട് പോകുന്നതൊക്കെ നമുക്ക് കാണുമ്പോൾ Roman Reigns തിരികെ ചാമ്പ്യൻ ആകുമോ എന്നുള്ളൊരു സംശയം പിന്നെയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിനുള്ള കൃത്യമായ ഉത്തരം Roman Reigns തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ ഇപ്പോൾ കൊടുക്കുകയുണ്ടായി. ഇപ്പോൾ ലേറ്റസ്റ്റായി പുറത്തേക്ക് വന്നിരിക്കുന്ന ആ ഒരു ഇൻ്റർവ്യൂവിൽ Roman Reigns പറയുന്നത് തനിക്കുള്ളത് തന്നെ തേടി വരും, ഞാൻ എന്തായാലും അത് വിട്ടു കൊടുക്കില്ല എന്നുള്ളത്. അപ്പോൾ താൻ വീണ്ടും ചാമ്പ്യൻ ആകും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ടുള്ള പൂർണ്ണ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് Roman Reigns പോൾ ഹെയ്മനെ അവിടെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞത്. അപ്പോൾ റോമൻ വീണ്ടും ചാമ്പ്യൻ ആകുമെന്നുള്ളത് Roman Reigns സ്ഥിരീകരിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള സ്റ്റോറി ലൈനുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ വൈകാതെ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും റോമൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.